വ്യക്തിയെ തിരിച്ചറിയുക, IDENTIFY THE PERSON. വ്യക്തിയെ തിരിച്ചറിയുക, IDENTIFY THE PERSON. Kashmir, Mysore സർവകലാശാലകളുടെ വൈസ് ചാൻസലറായ മലയാളി. കശ്മീർ, മൈസൂർ സർവകലാശാലകളുടെ വൈസ് ചാൻസലറായ മലയാളി. ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയിൽ പങ്കെടുത്ത മലയാളി. ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയിൽ പങ്കെടുത്ത മലയാളി. ഇന്ത്യയുടെ ദേശീയ പതാക തിരഞ്ഞെടുക്കുന്നതിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി നിയോഗിക്കപ്പെട്ട പ്രത്യേക സമിതിയിൽ അംഗമായിരുന്ന മലയാളി. ഇന്ത്യയുടെ ദേശീയ പതാക തിരഞ്ഞെടുക്കുന്നതിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി നിയോഗിക്കപ്പെട്ട പ്രത്യേക സമിതിയിൽ അംഗമായിരുന്ന മലയാളി. നാട്ടുരാജാക്കന്മാരുടെ സംഘടനയായിരുന്ന നരേന്ദ്രമണ്ഡലത്തിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളി. നാട്ടുരാജാക്കന്മാരുടെ സംഘടനയായിരുന്ന നരേന്ദ്രമണ്ഡലത്തിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളി. ഉത്തരം സർദാർ കെ എം പണിക്കർ. K M Panikkar.